പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2-3 ദിവസമായി മഴ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. ഇന്നലെ 2 ദിവസം ഫുള്ളായിട്ട് നേരത്തോട് നേരെ കറണ്ടും ഇല്ല. വല്ലാത്ത ബുദ്ധിമുട്ട്. എന്താ ചെയ്യുക? നമ്മുടെ ചെടിയിൽ നിന്ന് കിട്ടിയത് വഴുതിരിങ്ങയും ഒരു തക്കാളി 2 വെണ്ടയ്ക്ക്, ഇതും കൊണ്ടൊരു മീൻചാറ് പോലെ വെക്കാൻ പോകണിപ്പോൾ. എന്താണ് ചോറ് വെക്കാൻ വഴി അങ്ങനെയെങ്കിലും ചെയ്യുക, കൂട്ടാൻ വെക്കണ്ടേ? ഇന്നലെ കറണ്ടില്ലാണ്ടൊന്നും വെച്ചില്ല, പുളിച്ചാറും വെച്ച് മുട്ട വറുത്തു. കറണ്ടില്ല, ഉണക്ക വിറകാണ് കൊണ്ട് കാര്യമില്ല, അങ്ങനെ തണുപ്പടിച്ചിട്ട് കത്തണില്ല. ഗ്യാസ് കത്തിക്കാൻ 2 ദിവസമായി ഗ്യാസ് ലീക്കായിക്കൊണ്ടിരിക്കുന്നു. ഗ്യാസ് നേരാക്കുന്ന ആളെ വരാൻ വേണ്ടിയത്, അതിന് പൈസ എത്രയാവുമോ? എല്ലാം കൂടി ഈ കർക്കിടക മാസത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചാലോ? ഗ്യാസ് ലീക്ക്. ഇന്നലെ വൈകുന്നേരം TV കേട് വന്നു, മൊബൈൽ കേട് വന്നു. ചോറും കൂട്ടാൻ വെച്ച് തിന്നാൻ പറഞ്ഞാൽ അതിനും വഴിയില്ലാണ്ട് എന്താ ചെയ്യുക? നല്ല കർക്കിടക മാസം എനിക്കാണ് ഇപ്പോൾ ഒരുപാട് അടി വന്നത്. ചെലവിനും ഇല്ല, മരുന്ന് വാങ്ങാനും ഇല്ല, ആഴ്ചക്ക് ആഴ്ചക്ക് ആഴ്ചക്കാർക്ക് അടവ് വരപ്പ് കൊടുക്കാനും കിട്ടാൻ വഴിയില്ല. എന്താ ചെയ്യുന്നത്? നല്ല ബുദ്ധിമുട്ട് വന്നു. തക്കാളി നിറയെ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, പഴുത്തിട്ടില്ല. പഴുക്കാണ്ടായപ്പോൾ ഞാൻ പഴുത്തത് നോക്കി ഒരെണ്ണം വലിച്ചാണ്. തക്കാളിയൊക്കെ നിറയെ ഉണ്ട്, ചെനഞ്ഞിട്ടാണ് തോന്നുന്നു. ഈ പിന്നെ ടെറസിന് മേലെ പിന്നെ ഇതിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത് പച്ചക്കറി. മിനിഞ്ഞാന്നത്തെ കാറ്റത്തേ അത് മണ്ണോടുകൂടി അതൊക്കെ തൂളിപ്പോയി, തൂളിയൊക്കെ താഴെ എത്തി. വെണ്ടയ്ക്ക ചെടിയൊക്കെ നല്ല ഉയരം വെച്ച വെണ്ടയ്ക്ക ചെടി, ഇതാണ് വെണ്ടയ്ക്ക. ഇതാ വെണ്ടയ്ക്ക ചെടിയൊക്കെ നല്ല ഉയരം ഉണ്ടായിരുന്നു, അതൊക്കെ ചരിഞ്ഞു. എന്തുമാതിരി കാറ്റാണ് വീശിയത്. മരമൊക്കെ പൊഴങ്ങി കൊണ്ടല്ലോ, അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ മരം പൊഴങ്ങി കൊണ്ടിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്നലെ ഫുള്ളും കറണ്ടില്ല, എല്ലാവരും ഫോണും ഇന്നലെ എല്ലാവരും ഫോണും സ്വിച്ച് ഓഫാണ്. അതുകൊണ്ട് ഇന്നലെ മീനില്ലാണ്ട് നിങ്ങളൊരു മീൻ കറി, വഴുതിരിങ്ങയും തക്കാളിയും വെണ്ടയ്ക്ക, ഇതാ തേങ്ങ അരച്ചിട്ടുണ്ട്, ഇത്തിരി പുളിയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് മീനില്ലാണ്ടൊരു മീൻ ചാറ്. അത് പറഞ്ഞ ഒരു വൈദ്യക്കാർ പെൺകുട്ടി ഉണ്ട് എൻ്റെ അടുത്ത്, അവൾക്ക് സമയത്തിന് വല്ലതും കൊടുക്കണ്ടേ? മരുന്നും ഗുളികയൊക്കെ കഴിക്കുന്നതല്ലേ. നമുക്ക് വാങ്ങി നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കാം, അതുപോലെ പറ്റിയാലോ. കൂട്ടാൻ വെച്ചിട്ട് വീഡിയോ ഇടാം ബാക്കി.
ഒന്ന് വെച്ച് വെന്തയം. ഒരു തട്ടിക്കൂട്ടി മീൻ കറി, മീനില്ലാണ്ട് ഒരു മീൻ കറി ഇന്നത്തെ.